നമസ്കാരം. ഒരാൾക്ക് ഒരു തൊഴിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. സ്വന്തം സ്ഥാപനങ്ങളിൽ നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ധാരാളം വ്യവസായ പ്രമുഖരുണ്ട്. വ്യവസായ പ്രമുഖർ മുതൽ സാധാരണ ഒരു കടക്കാരൻ വരെയുണ്ട്. തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിലെ ഒരു പ്രശ്നമായി കുറേ കാലമായി അവശേഷിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളിലൂടെ നിരവധി പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരവധി പദ്ധതികളുണ്ട്. തൊഴിൽ കൊടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു ചെറിയ സംരംഭം തുടങ്ങി രണ്ടു പേർക്കെങ്കിലും ജോലി കൊടുക്കുക എന്നുള്ളത് ഇന്ന് സാധാരണഗതിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നടന്നു വരുന്ന കാര്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നത് ആരാണ്? ഈ ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഈ ചോദ്യത്തിന് വ്യക്തമായി ആഗോളതലത്തിൽ തന്നെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ടോപ്പ് എംപ്ലോയേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളുടെ പട്ടികയിൽ, അതായത് ഗ്ലോബൽ ടോപ്പ് എംപ്ലോയർ ലിസ്റ്റ്, ഒന്നാമതായി എത്തിയത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. ഒന്നും രണ്ടുമല്ല, തുടർച്ചയായി ഒൻപതാം വർഷമാണ് ഈ കമ്പനി ആഗോളതലത്തിൽ ഏറ്റവും വലിയ തൊഴിൽദാതാവ് എന്ന സ്ഥാനം കൈക്കലാക്കുന്നത്. മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്വന്തം ടാറ്റ കൺസൾട്ടൻസി സർവീസിനാണ് ഈ അപൂർവ നേട്ടം ലഭിച്ചിരിക്കുന്നത്. Europe, U K, Middle East, North America, Latin America, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവയുൾപ്പെടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലും വിവിധ പ്രദേശങ്ങളിലും ടി സി എസിനെ മികച്ച തൊഴിൽദാതാവായി തിരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് ആഗോള അംഗീകാരം ഇപ്പോൾ ടാറ്റയെ തേടിയെത്തിയിരിക്കുന്നത്. ഇന്ത്യ അടക്കം അൻപത്തിയഞ്ച് ലോകരാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന I T കമ്പനിയാണ് tata consultancy service എന്ന ടി സി എസ്. തങ്ങളുടെ ജീവനക്കാരുടെ കഴിവും വികസന പ്രവർത്തനങ്ങളും കൊണ്ടാണ് തുടർച്ചയായി ഒൻപതാം വർഷവും ഗ്ലോബൽ എംപ്ലോയർ ലിസ്റ്റിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞതെന്ന് ടി സി എസ് വാർത്താക്കുറിപ്പിൽ പറയുന്നു. നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഇവർ അൻപത്തിയഞ്ച് രാജ്യങ്ങളിലായി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ആറ് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് ജീവനക്കാർക്കാണ് തൊഴിൽ നൽകിയിട്ടുള്ളത്. ആകെ ജീവനക്കാരിൽ മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനം സ്ത്രീകളാണ് എന്നുള്ളതാണ് ടി സി എസിൻ്റെ മറ്റൊരു പ്രത്യേകത. തൊഴിലാളി കേന്ദ്രീകൃത പ്രവർത്തനമാണ് ടി സി എസിൻ്റേതെന്നും വൈവിധ്യമാർന്ന തൊഴിലാളി നിയമനങ്ങളാണ് നടത്തുന്നത് എന്നും ടി സി എസ് വാർത്താക്കുറിപ്പിൽ പറയുന്നു. തൊഴിലുടമയും ജീവനക്കാരും മികച്ച പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്നത് മികച്ച ഫലം നൽകും എന്നതിൻ്റെ തെളിവാണ് തുടർച്ചയായി ഒൻപതാം തവണയും ഗ്ലോബൽ ടോപ്പ് എംപ്ലോയർ ആയി കമ്പനി തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ കാരണം എന്ന് ടോപ്പ് എംപ്ലോയീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഡേവിഡ് ക്ലിംഗ് പറഞ്ഞു. ടി സി എസ് ദീർഘകാലമായി സാക്ഷ്യപ്പെടുത്തിയ മികച്ച തൊഴിൽദാതാവാണ്, തൊഴിലുടമയാണ്. രാജ്യങ്ങളായ രാജ്യങ്ങളിൽ തുടങ്ങി പ്രാദേശികമായി നേട്ടങ്ങൾ കൊയ്ത് ഇപ്പോൾ വർഷങ്ങളായി ഒരു മുൻനിര ഗ്ലോബൽ ടോപ്പ് എംപ്ലോയറായി ടി സി എസ് തുടരുന്നു. ടി സി എസിലെ തൊഴിലാളി കേന്ദ്രീകൃത കാഴ്ചപ്പാടിൻ്റെ തെളിവാണ് ഇത്. തൊഴിലുടമയും ജീവനക്കാരും തമ്മിലുള്ള ഒരു യഥാർത്ഥ പങ്കാളിത്തമാണ് ഇവിടെ കാണുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.